നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതേ ഇതൊരു അത്തിമരമാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു അത്തിമരമാണ്. അപ്പോൾ ഇതിനകത്ത് അത്തി ഉണ്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ അത്യാവശ്യം നല്ല സൈസിലുള്ള അത്തി ആണ് ഉണ്ടായേക്കണത്. ഇതൊന്നും നമ്മൾ വാങ്ങിച്ച് പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന പോലത്തെ അത്തിയാണോ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ അത്. അപ്പോൾ ദേ ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അത് ഇവിടെ കുറേയൊക്കെ ദേ ചാടിയും കിടക്കണുണ്ട് കണ്ടോ, ചീത്തയായിട്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ദേ വാടി, ഇത് വെയിൽ കൊണ്ടാണോ എന്നറിയില്ല. ഇത് കഴിക്കണ അത്തിയാണോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ഇടട്ടാ. നമുക്കിതൊന്ന് ഒരെണ്ണം എടുത്തിട്ട് മുറിച്ച് നോക്കിയാലോ ഇതിൻ്റെ ഉള്ളെങ്ങനെയുണ്ടെന്ന് അറിയാതെ. ഇഷ്ടം പോലെ ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. അത് കടക്കായിട്ടാണ് ഈ സംഭവം ഉണ്ടായേക്കണത്. ഇത് മേളിലേക്ക് നോക്കിയത് അത്യാവശ്യം വലിയ ഒരു മരമായിട്ടാണ് കേട്ടോ. നമുക്കിത് തണലിനൊക്കെ വയ്ക്കാൻ പറ്റുന്ന ഒരു മരമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇത് കാണാൻ. മേളിലേക്ക് നല്ല ഇതൊക്കെ വന്നിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കിയാലോ. ഞാൻ അത്യാവശ്യം വലുത് തന്നെ ഒന്ന് മുറിച്ച് നോക്കാം കേട്ടോ. മുറിച്ച് നോക്കി ഇതിൻ്റെ ഉള്ളെങ്ങനെയുണ്ടെന്ന് അറിയാലോ. അതെ, ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിരിക്കുന്ന ഒരു ചെറിയ പിങ്ക് കളറ് വന്നത്. ഇത് കഴിക്കും ചിലർ ഒലുത്തി തോരനൊക്കെ വെച്ചിട്ട് കഴിക്കുമെന്ന് പറയുന്നുണ്ട്. നിങ്ങളാരെങ്കിലും ഇതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടട്ടാ, നമുക്കറിയാലോ. അപ്പോൾ ദേ ഒരെണ്ണം കൂടി മുറിച്ച് നോക്കാം നമുക്ക് എങ്ങനെയുണ്ട്. ഇങ്ങനെയാണ്. ഇതാണോ നമ്മൾ ഈ ഉണങ്ങി വന്ന അത്തിയെന്ന് അറിയില്ല. ഇതിൻ്റെ ഉള്ളു കണ്ടിട്ട് ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. മറ്റേ നമ്മൾ കഴിക്കണ അത്തിയുടെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളിതിൻ്റെ ഇത് ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്നവരാണെങ്കിൽ ഇതൊക്കെ പറയണം കേട്ടോ. അപ്പം thank you.